KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 14 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഒമാൻ സന്ദർശനം ആരംഭിച്ചു. സന്ദർശനവേളയിൽ ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ഹമദ് ബിൻ ഈസ അൽ ഖലീഫ കൂടിക്കാഴ്ച നടത്തി. രണ്ട് സഹോദര രാജ്യങ്ങൾക്കും താൽപ്പര്യമുള്ള നിരവധി കാര്യങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. കൂടാതെ സംയുക്ത ഗൾഫ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക, അന്തർദേശീയ മേഖലകളിലെ വികസനത്തിന് കാരണമാകുന്ന വിവിധ വിഷയങ്ങളിലുള്ള കൂടിയാലോചനകളും സന്ദർശനവേളയിൽ നടക്കും. രാജാവിനെ അനുഗമിക്കുന്ന പ്രതിനിധി സംഘം വിവിധ മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തും. സന്ദർശനവേളയിൽ ഇരു രാജ്യങ്ങളും വിവിധ സഹകരണ കരാറുകളിലും ഒപ്പുവയ്ക്കും. തന്റെ സേവന കാലാവധി പൂർത്തിയാക്കി മടങ്ങുന്ന ഇന്ത്യൻ എംബസി ഫസ്റ്റ് സെക്രട്ടറി ഇജാസ് അഹമ്മദിന് പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്റർ യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ പ്രവാസി ലീഗൽ സെൽ ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളെ കൂടാതെ ബഹ്റൈൻ പാർലമെന്റ് എംപി ഹസൻ ബുഖാമാസ്, Indian embassy second secretary Ravi Singh, അദ്ദേഹത്തിന്റെ പത്നി വന്ദന സിംഗ് എന്നിവരും സന്നിഹിതരായിരുന്നു. PLC governing council member Sushma Gupta സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് സുധീർ തിരുനലത്ത് അധ്യക്ഷത വഹിച്ചു. ബഹ്റൈൻ പ്രതിഭ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ പുതിയൊരു നാളേക്കായി എന്ന ശീർഷകത്തിൽ വരും നാളുകളിൽ പ്രവാസികൾ കേരളത്തിൽ ആരംഭിക്കേണ്ടുന്ന ചെറു വ്യവസായ തൊഴിൽ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രതിഭാ സെന്ററിൽ നടന്ന പരിപാടിയിൽ ഔഷധി ചെയർപേഴ്സണും ഖാദി ബോർഡ് മുൻ ചെയർപേഴ്സണും ചെങ്ങന്നൂർ മുൻ എംഎൽഎയുമായ ശോഭന ജോർജ് വിഷയം അവതരിപ്പിച്ചു സംസാരിച്ചു. പ്രതിഭ വനിതാ വേദി സെക്രട്ടറി റീഗ പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഷീല ശശി അധ്യക്ഷത വഹിച്ചു. ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മലയാളം പാഠശാല, സാഹിത്യവേദി, സ്പീക്കർ ഫോറം എന്നീ ഉപവിഭാഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ 76-ാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി ഭാരതീയം ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന പേരിൽ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ സൽമാനിയയിലുള്ള ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് 2 ദിവസങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ജനുവരി 24-ന് രാവിലെ 10 മുതൽ 12 വരെയാണ് പ്രാഥമിക റൗണ്ട് എഴുത്തു പരീക്ഷ നടക്കുന്നത്. പ്രാഥമിക റൗണ്ടിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് ടീമുകളായിരിക്കും ഫൈനലിൽ മത്സരിക്കുക. ഫൈനൽ മത്സരം ജനുവരി 31-ന് വൈകിട്ട് 7-ന് നടക്കുമെന്നും രജിസ്ട്രേഷനുള്ള അവസാന തീയതി ജനുവരി 18 രാത്രി 9 വരെയാണെന്നും സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 36663942 അല്ലെങ്കിൽ 39235913 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ബഹ്റിൻ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി സഗീർ ടെന്റിൽ വെച്ച് ഡെസേർട്ട് വിന്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാത്രി 9 മുതൽ പുലർച്ചെ 3 വരെ നീണ്ടുനിന്ന ക്യാമ്പിൽ 200-ൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. KPA president Anoj master camp ഉദ്ഘാടനം ചെയ്തു. യോഗത്തിന് ജനറൽ സെക്രട്ടറി പ്രശാന്ത് പ്രബുദ്ധൻ സ്വാഗതവും ക്യാമ്പ് കൺവീനർ സജീവ് ആയൂർ നന്ദിയും അറിയിച്ചു. സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗങ്ങളായ മനോജ് ജമാൽ, കോയിവിള മുഹമ്മദ്, അനിൽകുമാർ, രജീഷ് പട്ടാഴി, ക്യാമ്പ് കൺവീനർമാരായ നവാസ് കരുനാഗപ്പള്ളി, ജഗത് കൃഷ്ണകുമാർ, കിഷോർ കുമാർ, രാജ്കൃഷ്ണൻ, സന്തോഷ് കാവനാട്, VM Pramod, Vinu കിസ്ട്രി എന്നിവർ സന്നിഹിതരായിരുന്നു. സൃഷ്ടി കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ ക്യാമ്പിനെ ആവേശകരമാക്കി. IYCC Bahrain Hidd Arad area committee സംഘടിപ്പിച്ച ഇന്റേണൽ വോളിബോൾ മൂന്നാം വർഷ ടൂർണമെന്റിൽ റിഫ ഏരിയ ജേതാക്കളായി. ആതിഥേയരായ ഹിദ് അറാദ് ഏരിയ റണ്ണേഴ്സപ്പും ബുദയ്യ ഏരിയ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. IYCC Hidd Arad area president Robin Koshy, secretary Nitin Cherian, treasurer Shaneesh Sadanandan, volleyball tournament കോർഡിനേറ്റേഴ്സായ ഷിൻഡോ ജോസഫ്, രാജേഷ് പന്മര എന്നിവർ ടൂർണമെന്റ് ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. IYCC Bahrain ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ്, sports wing convener Rinos Kariya, വിവിധ സ്പോൺസർമാർ എന്നിവർ കളിക്കാരെ അഭിവാദ്യം ചെയ്തു. ബെസ്റ്റ് പ്ലെയറായി ബുദയ്യ ഏരിയ ടീം അംഗം ഫഹദിനെ തെരഞ്ഞെടുത്തു. ഇസ്തിഖ്ബാൽ റമളാൻ എന്ന ശീർഷകത്തിൽ സമസ്ത ബഹ്റൈൻ കേന്ദ്ര കമ്മിറ്റി റമളാൻ മുന്നൊരുക്ക പ്രഭാഷണം സംഘടിപ്പിക്കുന്നു. ജനുവരി 17 രാത്രി 8:30-ന് മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന SKSSF സംസ്ഥാന ഉപാധ്യക്ഷൻ മുബഷിർ തങ്ങൾ ജമലുല്ലൈലിയുടെ പ്രഭാഷണം വൻ വിജയമാക്കാൻ പ്രവർത്തക സംഘം തീരുമാനിച്ചു.
സമസ്ത കേന്ദ്ര ഭാരവാഹികൾ, സമസ്ത ഏരിയ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, SKSSF ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. യാസർ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തൃശൂർ പുത്തൂർ കൈപ്പറമ്പ് കാരനാട്ട് വീട്ടിൽ സദാനന്ദൻ നിര്യാതനായി. 49 വയസ്സായിരുന്നു. ട്രക്ക് ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. മൃതദേഹം സൽമാനിയ ആശുപത്രി മോർച്ചറിയിൽ. പിതാവ് മാധവൻ, മാതാവ് അമ്മു, ഭാര്യ പ്രബീര, മക്കൾ നക്ഷത്ര, നൃത്ത. സദാനന്ദന്റെ രണ്ട് സഹോദരന്മാർ സന്തോഷ്, സത്യൻ എന്നിവർ ബഹ്റൈനിലുണ്ട്.